പ്രതിസന്ധിയിലൂടെയാണ് സത്യം പറഞ്ഞാൽ വി എ പി സി കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് അടിസ്ഥാന മൂലധനമായിട്ട് വിപണിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് വി എ പി സി കെക്ക് തന്നിരുന്ന നൂറ് കോടി രൂപയുണ്ടായിരുന്നു. ആ നൂറ് കോടി രൂപയിൽ ഇരുപത് കോടി രൂപ കേരള അഗ്രി മിഷൻ ബിസിനസ് കമ്പനിക്ക് വേണ്ടിയിട്ട് വകം മാറ്റുന്ന ഒരു തീരുമാനം ഉണ്ടായപ്പോഴത്തേക്കും തന്നെ ആ നൂറ് രൂപ നൂറ് കോടി രൂപയിൽ നിന്നായിരുന്നു നമ്മുടെ ജീവനക്കാരുടെ ശമ്പളവും നമ്മുടെ മറ്റു കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടെ തന്നെ ഇത് പ്രതിസന്ധിയിലേക്ക് പോയി. ഇപ്പം
ഇപ്പം വാഴക്കൊല എനിക്ക് കുറവാണ്, വാഴക്കൊല കുറച്ച് വരുന്നേ ഉള്ളൂ.
ആ ആ
എന്നാലും ഒരു പത്ത് രൂപ പോലെ ഞാൻ എത്തിച്ചിട്ടുണ്ട്.
അത് ശരി, ശരി.
എനിക്കെല്ലാ ആഴ്ചയിലും വാഴക്കൊല വെട്ടി കൊടുക്കാറുണ്ട്.
ഈ ഞാലിപ്പൂ
സാറേ, ഇപ്പോൾ ഉൽപ്പന്നങ്ങളുടെ വിലക്കുറവാണ് ഏറ്റവും പ്രശ്നം. ഇപ്പോൾ ഹൈബ്രിഡ് പാവയ്ക്കൊക്കെ ഇരുപത്തിരണ്ട് രൂപ വിലയാണ്. തമിഴ്നാട്ടിൽ കൃഷിയായെന്നാണ് പറയുന്നത്. കർഷകന് ഒരു കാരണവശാലും ഇത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. സർക്കാരിന്റെ
இடத்துல நம்ம கடை வச்சிருக்கு.
ആ
இங்கே கேரளாவில் வந்து நம்ம க வாழைப்பழம் மேடிச்சு போகுது. நாளிப்பூ, பாளையங்கோடை, ஏத்தக்காய் எல்லாம் நல்லா நல்லா அதிகமான காய் ஏற்றி கொண்டு போய் அங்கே வியாபாரம் பண்ணுது சாட்டா. இங்கே இருக்க.
ചേന, ചേമ്പ്, കാച്ചിൽ, കപ്പ അതുപോലുള്ള ഐറ്റംസാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം കാട്ടുമൃഗങ്ങളുടെ ശല്യവും കാലാവസ്ഥ വ്യതിയാനവും മൂലം ഇത് വളരെ നഷ്ടത്തിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പാവലുണ്ട്, പിന്നെ പയറുണ്ട്, പീനീസ് അതുപോലെയുള്ള സാധനങ്ങളാണ് കൃഷി ചെയ്യുന്നത്. അതിൽ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് നമുക്ക് കാട്ടുമൃഗശല്യം ഭയ അതിരൂക്ഷമാണ്. ഒരു കപ്പയിടാനോ ഒരു ചേമ്പ് നടാനോ ഒരു കാച്ചിലോ ഒരു സാധനവും ഞങ്ങളുടെ ആ പ്രദേശത്തെ പറമ്പിലൊന്നും ആരുടെയും പറമ്പിലില്ല.
കടകളെക്കാളും കൂടുതൽ വിലയുണ്ട് ഇവിടെ. അതാണ്, അങ്ങനെയാണ് ഇവിടെയായിട്ട് ഞങ്ങൾ ബന്ധപ്പെടുന്നത്.
ആ കട. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മേലേച്ചിന്നാർ വിപണിയിലാണ്. ഇപ്പോൾ വിപണിയിൽ ഏറ്റവും കൂടുതൽ ആകർഷകമായിട്ടുള്ള, ഏറ്റവും കൂടുതൽ വിപണിയിലേക്ക് വ്യാപാരികൾ എത്തുന്ന, കർഷകർ കൊണ്ടുവരുന്ന പ്രധാനപ്പെട്ട ഉൽപ്പന്നമാണ് ഞാലിപ്പൂവൻ വാഴ എന്ന് പറയുന്നത്, ഞാലിപ്പൂവൻ വാഴക്കുല എന്ന് പറയുന്നത്. അപ്പോൾ ധാരാളം ഞാലിപ്പൂവൻ വാഴക്കുല ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പൊ ഇന്നിപ്പോ വിപണിയിൽ കർഷകരുണ്ട്, അതോടൊപ്പം തന്നെ വ്യാപാരികളുണ്ട്. ഒരു വണ്ടിയിൽ ഞാലിപ്പൂവൻ വാഴക്കുല കയറ്റി കഴിഞ്ഞു. ശ്രീ ടോമി തെങ്ങുംപള്ളിൽ വിപണിയുടെ പ്രസിഡന്റാണ്. നമസ്കാരം.
നമസ്കാരം.
ആ ഈ വിപണി എങ്ങനെ പോകുന്നു?
വിപണി നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ
പിന്നെ എല്ലാ ആഴ്ചയിലും പിന്നെ ഞായറാഴ്ചയും ബുധനാഴ്ചയാണ് നമ്മുടെ വിപണി ദിവസം.
ആ ആ
അപ്പം പിന്നെ എല്ലാ മേഖലയിൽ നിന്നും, കേരളത്തിൽ നിന്നും തമിഴ്നാടിന്റെ പല ഭാഗത്തു നിന്നും നമുക്ക് ബിസിനസ്സുകാർ വരുന്നുണ്ട്.
ആ
ഇവിടെയുള്ള ഉൽപ്പന്നങ്ങളൊക്കെ നമുക്ക് ഏറ്റവും നല്ല വിലയിൽ പിന്നെ വിൽക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഉൽപ്പന്നങ്ങളുടെ വരവും നല്ല രീതിയിലുണ്ട്. പക്ഷെ ഇപ്പം നമ്മളൊരു പ്രതിസന്ധിയിലൂടെയാണ് സത്യം പറഞ്ഞാൽ വി എ പി സി കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് അടിസ്ഥാന മൂലധനമായിട്ട് വിപണിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് വി എ പി സി കെക്ക് തന്നിരുന്ന നൂറ് കോടി രൂപയുണ്ടായിരുന്നു. ആ നൂറ് കോടി രൂപയിൽ ഇരുപത് കോടി രൂപ കേരള അഗ്രി മിഷൻ ബിസിനസ് കമ്പനിക്ക് വേണ്ടിയിട്ട് വകം മാറ്റുന്ന ഒരു തീരുമാനം ഉണ്ടായപ്പോഴത്തേക്കും തന്നെ ആ നൂറ് രൂപ നൂറ് കോടി രൂപയിൽ നിന്നായിരുന്നു നമ്മുടെ ജീവനക്കാരുടെ ശമ്പളവും നമ്മുടെ മറ്റു കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടെ തന്നെ ഇത് പ്രതിസന്ധിയിലേക്ക് പോയി. ഇപ്പം ആ ഫണ്ട് വക മാറ്റാനുള്ള തീരുമാനം ബി എ പി സി കെയെ ഗുരുതരമായി ബാധിച്ചു. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ബി എ പി സി കെക്ക് കേരളത്തിൽ മൊത്തത്തിൽ കൊടുക്കാനുണ്ടായിരുന്ന എട്ട് കോടി രൂപയോളം ഇന്നും കർഷകർക്ക് കൊടുക്കാനില്ല. അവര് ഈ സോളാർ ഫെൻസിങ്, കുളം, മോട്ടോർ പമ്പ് സെറ്റ് അങ്ങനെയുള്ള നിരവധിയായ പ്രവർത്തികൾ ചെയ്തിട്ട് അതിന്റെ ഒരു പൈസ പോലും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കിട്ടാൻ പറ്റിയിട്ടില്ല. അതോടൊപ്പം തന്നെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം പത്ത് പൈസ പോലും ബി എ പി സി കെക്ക് വേണ്ടി കൃഷി വകുപ്പ് മാറ്റി വെച്ചിട്ടില്ല.
അപ്പോ ഒരുപാട് പ്രതിസന്ധികൾക്ക് നടുവിലാണ് വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സ് പ്രമോഷൻ കൗൺസിൽ. മലയോര മേഖലയിലെ കർഷകരുടെ പ്രധാന പ്രതീക്ഷയായിരുന്നു. ഏതാണ്ട് പത്ത് വർഷം മുമ്പൊക്കെ ഈ മേഖലയിൽ ഞാൻ വരുമ്പോൾ ഇവിടെ നല്ല ഈ വിപണി നിറച്ച് ഉൽപ്പന്നങ്ങളായിരുന്നു. ഇപ്പോൾ കർഷകർ ഇപ്പോൾ ഇവിടെ എത്തിക്കുന്നത് പ്രധാനപ്പെട്ട ഉൽപ്പന്നം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാലിപ്പൂവൻ വാഴക്കുല, അതോടൊപ്പം തന്നെ മാലിമുളക് ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതെന്താണ്? ആ മത്തങ്ങ, ആ വാഴക്കൊമ്പ്, ഇതെല്ലാം ഉണ്ട്.
മത്തങ്ങ, വാഴപ്പൂവ്.
ഏഹ് അപ്പോ ഇത്തരം ഒരു പ്രതികൂല അവസ്ഥയിലും ഈ കർഷകരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് നമുക്ക് ചോദിക്കാം. വർഷങ്ങളായിട്ട് തന്നെ കാർഷിക പ്രവർത്തനം നടത്തുന്ന ഒരാളാണ് ജോർജ് കുട്ടിച്ചേട്ടൻ. പ്രധാനമായിട്ട് ഈ ഏത്തവാഴ, ഞാലിപ്പൂവൻ വാഴ തുടങ്ങിയിട്ടുള്ള വാഴ കൃഷിയിൽ നന്നായി ശ്രദ്ധിക്കുന്ന ഒരാളാണ് ജോർജ് കുട്ടിച്ചേട്ടൻ. ഇപ്പൊ എങ്ങനെ പോകുന്നു കാര്യങ്ങൾ?
പോകുന്നതെന്ന് പറഞ്ഞാൽ കൃഷിയുണ്ട്, ഇപ്പോഴും കൃഷി നിർത്തിയിട്ടില്ല.
ആ ആ
പക്ഷെ കൃഷി പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ പിന്നെ ഒരുപാട് വായ്പയൊക്കെ എടുത്താണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ശരി.
ഒരുപാട് പിന്നെ കടമുണ്ട്.
ആ
അതിന്റെ പട്ടം വെച്ചിട്ടാണ് ഞാൻ ആദ്യം തന്നെ കൃഷി ചെയ്യുന്നത്.
ആ
അത് വിലക്കുറവും അങ്ങനെ വേറെ സഹകരണമൊന്നുമില്ല.
ആ ആ
ഇവിടെ കൊണ്ട് കൊടുക്കുന്നു, വിരിക്കുന്നു, പൈസ കൊടു കിട്ടുന്നുണ്ട്, കുറെ കിട്ടും, കുറെ കിട്ടാതെ വരുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ പഴയ ഒരു മൂല്യം കിട്ടുന്നില്ല കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. ആ
അതുപോലെ ഞാനിപ്പോൾ ഒരു അഞ്ച് ആറേഴ് വർഷമായിട്ട് നല്ല കൃഷി കൃഷിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ആ
മൂന്ന് പ്രാവശ്യം വീഴ്ചയ്ക്ക് ഞാൻ സമ്മാനം വരെ മേടിച്ചിട്ടുള്ളതാണ്.
മികച്ച കർഷകനുള്ള അംഗീകാരം കിട്ടി, അവാർഡ് മേടിച്ചിട്ടുള്ള.
മികച്ച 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 കർഷക അവാർഡ് മേടിച്ചിട്ടുള്ള പാർട്ടിയാണ്. ആ ഞാൻ ഈ വാഴ കൃഷി, അതുപോലെ പിന്നെ പച്ചക്കറി, അങ്ങനെ പല എല്ലാ കൃഷികളും ഉണ്ട്.
അത് എന്ത് കൃഷിക്കൊക്കെ ആയിരുന്നു? അതാണ് ജോർജ് കുട്ടിച്ചേട്ടന്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. സമർപ്പണ മനസ്സോടുകൂടി ഏത് കൃഷിയിൽ ഏർപ്പെട്ടാലും ആ കൃഷി വിജയിപ്പിക്കത്തക്ക തരത്തിലുള്ള ഒരു മനസ്സുണ്ട്. ഇന്ന് എത്ര വാഴക്കുല എത്തിച്ചു ഇവിടെ?
ഇന്ന് ഇപ്പം വാഴക്കൊലം എനിക്ക് കുറവാണ്, വാഴക്കൊലയിൽ കുറച്ച് വരുന്നേ ഉള്ളൂ.
ആ ആ
എന്നാലും ഒരു പത്ത് രൂപ പോലെ ഞാൻ എത്തിച്ചിട്ടുണ്ട്.
അത് ശരി, ശരി.
എനിക്കെല്ലാ ആഴ്ചയിലും വാഴക്കൊല വെട്ടി കൊടുക്കാറുണ്ട്.
ഈ ഞാലിപ്പൂ വാഴക്കുലയുടെ ഇപ്പോഴത്തെ ഒരു ഡിമാൻഡൊക്കെ എങ്ങനെയാ?
ഇപ്പം ഡിമാൻഡ് കുറവാണ്.
ആ
ഏത്തയ്ക്ക് പിന്നെ ശകലം മാറ്റമുണ്ട്.
ആ
ഏത്തക്കൊലയ്ക്ക് ഒരു നാൽപ്പത്തഞ്ചമ്പത് രൂപ വരെയുണ്ട്.
നമ്മോടൊപ്പം സിബി തുരുത്തിയുണ്ട്. ഏറെ വർഷക്കാലം വിപണിയുടെ പ്രസിഡന്റായി പ്രവർത്തിച്ചിരുന്ന ഒരാളാണ് ശ്രീ സിബി. എന്തൊക്കെയാണ് പറയാനുള്ളത്?
സാറേ, ഇപ്പോൾ ഉൽപ്പന്നങ്ങളുടെ വിലക്കുറവാണ് ഏറ്റവും പ്രശ്നം. ഇപ്പോൾ ഹൈബ്രിഡ് പാവയ്ക്കൊക്കെ ഇരുപത്തിരണ്ട് രൂപ വിലയാണ്. തമിഴ്നാട്ടിൽ കൃഷിയായെന്നാണ് പറയുന്നത്. കർഷകന് ഒരു കാരണവശാലും ഇത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. സർക്കാരിന്റെ ഒരു ആനുകൂല്യം, ഒരു സബ്സിഡി ഒന്നും കിട്ടുന്നില്ല. ഈ ഈ പച്ചക്കറി കൃഷിയിൽ നിന്ന് തന്നെ കർഷകർ മാറിക്കൊണ്ടിരിക്കുക. ഒരു ഒന്നര വർഷം മുമ്പ് പോലും, രണ്ട് വർഷം മുമ്പത്തെ പോലും ആനുകൂല്യങ്ങളൊന്നും നമുക്ക് കിട്ടുന്നില്ല ഇവിടെ. ഒരു പടുതാക്കുളം ഉണ്ട്, പടുതാക്കുളത്തിന്റെ ഒരു ഒരു രൂപ പോലും സബ്സിഡി തന്നിട്ടില്ല.
സോളാർ വേലി ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു ഒരു രൂപ പോലും തന്നിട്ടില്ല. ഒരു രൂപ പോലും കർഷകർക്ക് സബ്സിഡിയോ ആനുകൂല്യങ്ങളോ വി എ പി സിക്ക് കിട്ടുന്നില്ല. വി എ പി സിയുടെ സ്റ്റാഫ് അവരോട് ചോദിച്ചു കഴിയുമ്പോൾ വി എ പി സിക്കിലെ സ്റ്റാഫിന് പോലും ശമ്പളം കിട്ടാത്ത അവസ്ഥയാണെന്ന് പറയുന്നത്.
അപ്പൊ നിലവിലെ വല്ലാത്ത പ്രതിസന്ധിയാണ് വി എഫ് പി സി ഒക്കെ. എന്നിട്ടും നിങ്ങൾ ഈ വിപണി നിലനിർത്തിക്കൊണ്ട് പോവുകയാണ് അല്ലേ?
നിലനിർത്തിക്കൊണ്ട് പോവുകയാണ്.
ഇപ്പൊ നിലനിർത്തി കൊണ്ട് പോകുമ്പോൾ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എന്തെല്ലാം തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഉള്ളത്. ഇപ്പൊ ഈ വിപണി കെട്ടിടം തന്നെ നമ്മൾ നോക്കിയാൽ അറിയാം, കാട്ടുപടർപ്പുകളെല്ലാം പടർന്ന് ഏതാണ്ട് വല്ലാത്തൊരവസ്ഥയിലായി മാറിയിരിക്കുന്ന ഈ കെട്ടിടം. ഇത് നമ്മുടെ മാത്രം അവസ്ഥയായിരിക്കില്ല, ഒരുപക്ഷെ കേരളത്തിലെ എല്ലാ വി എ പി സി കെ വിപണിയുടെയും ഒരവസ്ഥ ഇങ്ങനെ തന്നെയാവും. ഒരു കാലഘട്ടത്തിലെ പാറത്തോട് ഉൾപ്പെടെയുള്ള ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ സ്വാശ്രയ കർഷക വിപണി വി എ പി സി കെയുടെ പാർത്തോടിലാണ് ആരംഭിച്ചത്. ആ പാറത്തോട് ഉൾപ്പെടെയുള്ള വിപണിയുടെ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പൊ നിലവിൽ ഇപ്പൊ താങ്കള് എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പൊ ചെയ്യുന്നത്, കൃഷി കാര്യങ്ങൾ?
കൃഷിക്കാർ വാഴയുണ്ട്, ചേനയുണ്ട്, ഇഞ്ചിയുണ്ട്, അങ്ങനെയുള്ള കൃഷികളൊക്കെ ചെയ്യുന്നത്.
ആ ആ ആ എന്തായാലും വ്യാപാരികളും അതോടൊപ്പം തന്നെ കർഷകരും മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുകയാണ് ഇവിടെ, സമർപ്പണ മനസ്സോടുകൂടി പ്രവർത്തിക്കുകയാണ്. നമുക്ക് വ്യാപാര രംഗത്ത് ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന് എത്തിയിട്ടുള്ള ഒരുപറ്റം വ്യാപാരികൾ ഇവിടെ ഉണ്ട്, നമുക്ക് അവരോടും ചോദിക്കാം. ഇപ്പോ തമിഴ്നാട്ടിൽ നിന്ന് എത്തിയിട്ടുള്ള രാജ ഇവിടെ വണ്ടിയിൽ ഞാനിപ്പോ വാഴക്കുലയൊക്കെ നിറച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ഇവിടേക്ക് എത്തിയത്. രാജ, എങ്ങനെയാണ് ഇപ്പൊ ഈ വ്യാപാരമൊക്കെ?
நம்ம கம்பத்தில் சா சாமிக்கு சட்டா.
ആ ആ
கம்பத்தில் நம்ம கடை வச்சிருக்கு. இங்கே கேரளாவில் வந்து நம்ம க வாழைப்பழம் மேடிச்சு போகுது. நாளிப்பூ, பாளையங்கோடை, ஏத்தக்காய் எல்லாம் நல்லா நல்லா அதிகமான காய் ஏற்றி கொண்டு போய் அங்கே வியாபாரம் பண்ணுது சட்டா. இங்கே இருக்கிற பழங்கள்லாம் நல்லா குவாலிட்டியான பழம், நல்லா.
നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ஆ
അതായത് രാസവളങ്ങളോ കീടനാശിനികളോ ഒന്നും ഉപയോഗിക്കാതെ നല്ല രീതിയിൽ ജൈവ രീതിയിൽ കൃഷി ചെയ്തിട്ടുള്ള ഈ മലനാടിന്റെ ഹൈറേഞ്ചിന്റെ കരുത്താണ് ഈ വാഴക്കുല എന്ന് പറയുന്നത്. ഇപ്പൊ ജോർജിനെ പോലുള്ള കർഷകര്, ശ്രീ സണ്ണി തെങ്ങുപള്ളിയെ പോലുള്ള കർഷകര്, ശ്രീ സിബി തുരുത്തിയെ പോലുള്ള കർഷകരൊക്കെ അധ്വാനിച്ച് ഉണ്ടാക്കിയിട്ടുള്ള വാഴക്കുലകളാണ്. അത് നിങ്ങൾ അങ്ങനെ ആഴ്ചയിൽ ഒരിക്കൽ വരും ഇവിടെ?
இங்கே நாங்கள் வந்து ஞாயிற்றுக்கிழமை வந்து ஒரு ஒரு டன்னு ரெண்டு ஒன்றரை டன்னு ஏற்றிட்டு போவோம் சட்டா இங்கேருந்து.
ഇതിപ്പോ ഈ വണ്ടിയിൽ എത്രത്തോളം കയറ്റിയിട്ടുണ്ട്?
இப்போ இதில் வந்து ஒரு எ- எண்ணூறு கிலோ ஏற்றுவேன் சட்டா.
എണ്ണൂറ് കിലോ. എത്ര കൂടി കയറ്റാ ഇതിനകത്ത്?
ஆமாம், முப்பது நாற்பது கிலோ ஏற்றுவேன் சட்டா.
എന്നാ വില ഇപ്പൊ മാർക്കറ്റ് വില എന്നാ?
இப்போ மார்க்கெட் விலை கீழே வந்து அறுபது ரூபாய்க்கு கொடுக்குது சட்டா. ஆமாம் சட்டா.
നിങ്ങൾ അവിടെ കൊണ്ടുപോയിട്ട് എങ്ങനെ കൊടുക്കുക? ഹോട്ടലുകളിൽ കൊടുക്കുമോ അല്ലെങ്കിൽ കടകളിൽ കൊടുക്കുമോ?
எல்லா கடைகளுக்கும் கொடுக்கும் சட்டா.
എല്ലാ കടകളിൽ കൊടുക്കും.
ஆ நான் மூட்டம் போட்டு கடையில் வச்சு ஹோல்சேலாக எல்லாத்தையும் கொடுக்கும். சில்லண்டியாக நம்ம கடையில் போட்டு விற்கும் சட்டா.
മറ്റു പ്രത്യേകത, കമ്പത്തേക്ക് ചെല്ലുമ്പോൾ വാഴക്കുലയുടെ കടകൾ തന്നെയുണ്ട്. വാഴക്കുല ആകർഷകമായിട്ട് ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന കടകളുണ്ട്. അത് രാജയെ പോലുള്ള ആളുകൾ അവിടെ എത്തിക്കുന്നതാണ് അല്ലേ?
அது
അപ്പൊ ഞാൻ വിചാരിച്ചിരുന്നത് തമിഴ്നാട്ടിലെ വാഴക്കുലകളാണെന്നാണ്. അല്ല അല്ല,
ம மக்களுக்கு ம மலையிலேருந்து வாழைப்பழம் கொண்டு வரேன்னா ரொம்ப விருப்பம் உண்டு சட்டா.
ആ
தமிழ்நாட்டில் இருக்க மக்களுக்கு அதிகமாக விருப்பம் உள்ளது,
അത് ശരി, നല്ല ഡിമാൻഡ് ഉണ്ട് അല്ലേ?
டிமாண்ட் உள்ளது.
ആ അപ്പൊ ഇടുക്കിയുടെ മേലെ ചിന്നാറിന്റെ വാഴക്കുലയ്ക്ക് നല്ല ഡിമാൻഡ് ഉണ്ട്. പക്ഷെ ഇവിടെ കർഷകരുടെ പ്രതിസന്ധി, അതോടൊപ്പം തന്നെ വിപണി നടത്തുന്നവരുടെ പ്രതിസന്ധിയൊക്കെയാണ് പറഞ്ഞത്. മേലെച്ചിന്നാർ വിപണിയിൽ പതിവായി തന്നെ ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്ന ഒരാളാണ് ശ്രീ ഷാജൻ. എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ കാർഷിക പ്രവർത്തനങ്ങൾ?
നമ്മൾ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്ന കിഴങ്ങ് ഐറ്റമാണ്.
ആ
ചേന, ചേമ്പ്, കാച്ചിൽ, കപ്പ അതുപോലുള്ള ഐറ്റംസാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം കാട്ടുമൃഗങ്ങളുടെ ശല്യവും കാലാവസ്ഥ വ്യതിയാനവും മൂലം ഇത് വളരെ നഷ്ടത്തിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
മഴക്കുറവ്, അതുപോലെ തന്നെ കാട്ടുപന്നി ശല്യം ഭയങ്കര രൂക്ഷമായിട്ട് കൂടിയിരിക്കുക, കുരങ്ങിൻ്റെ ശല്യം
അപ്പൊ കിഴങ്ങ് വർഗ്ഗ വിളകൾ നമുക്ക് കൃഷി ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം.
പറ്റാത്ത സാഹചര്യത്തിലോട്ട് എത്തിയിരിക്കുന്നു.
അത് ശരി, അത് ശരി. വിപണിയിൽ പതിവായി ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്ന, പ്രത്യേകിച്ച് പച്ചക്കറി എത്തിക്കുന്ന ഒരാളാണ് ശ്രീ തോമസ്. എങ്ങനെയുണ്ട് തോമസിന്റെ പച്ചക്കറി കൃഷി?
പച്ചക്കൃഷി പാവലുണ്ട്, പിന്നെ പയറുണ്ട്, പീനീസ് അതുപോലെയുള്ള സാധനങ്ങളാണ് കൃഷി ചെയ്യുന്നത്. അതിൽ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് നമുക്ക് കാട്ടുമൃഗശല്യം ഭയ അതിരൂക്ഷമാണ്. ഒരു കപ്പയിടാനോ ഒരു ചേമ്പ് നടാനോ ഒരു കാച്ചിലോ ഒറ്റ സാധനവും ഞങ്ങളുടെ ആ പ്രദേശത്തെ പറമ്പിലൊന്നും ആരുടെയും പറമ്പിലില്ല. നൂറുകണക്കിന് പന്നി ആണ് ഓരോ ദിവസവും ഈ വിളകൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വീട് കിട്ടുന്ന പിന്നെ നിലത്ത് വീഴുന്ന തേങ്ങ അതുപോലെയുള്ള സാധനങ്ങൾ മുഴുവനും കാട്ടുപന്നി, കുരങ്ങ്, കുരങ്ങൊക്കെ ഇപ്പൊ കാപ്പിക്കുരു തിന്നുകയാണ്. ഊരി പഴുക്കുന്നത് കാപ്പിക്കുരു എല്ലാം ഊരി നിങ്ങൾ തിന്നുകയാണ്. തേങ്ങ പറിച്ച് തിന്നുക കരിക്കെല്ലാം. അതുപോലത്തെ ഭയങ്കര ഒരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്.
നാണ്യവിളകള്, ഭക്ഷ്യവിളകള്, കിഴങ്ങ് വർഗ്ഗ വിളകൾ ഒന്നും കൃഷി ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമാണ് ഉള്ളതല്ലേ?
ആ ആ.
ഇവിടെ പച്ചക്കറി എത്തിക്കുന്ന ചന്ദ്രശേഖരൻ ചേട്ടനുണ്ട്. ചേട്ടന്റെ പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ?
എനിക്ക് ചീനിയുണ്ട്, പയറുണ്ട്, വഴുതനയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, പിന്നെ മറ്റേ ചേന ചേമ്പൊക്കെ ഉള്ള.
ആ ആ നിങ്ങൾ ഈ പുറത്തെ മാർക്കറ്റിൽ കൊടുക്കാണ്ട് വി എ പി സിക്ക് കൊടുക്കും, ഈ ഈ വിപണി കൊടുക്കുമ്പോഴുള്ള മെച്ചം എന്താണ്?
ഈ കടകളെക്കാളും കൂടുതൽ വിലയുണ്ട് ഇവിടെ. അതാണ് അങ്ങനെയാണ് ഇവിടെയായിട്ട് ഞങ്ങൾ ബന്ധപ്പെടുന്നത്.
ആ കടകളിലേക്കാളും കുറച്ചു കൂടിയിട്ട് വില കിട്ടുന്നതുകൊണ്ട് നിങ്ങൾ ഇവിടെ ഇവിടെ ബന്ധപ്പെടുന്നല്ലേ?